ഒപ്പം തന്നെ പിക്കപ്പിലും ഇടിക്കുകയായിരുന്നു. വാഹന കാറ് മാറ്റാനുള്ള നടപടികളാണ് നടന്നു വരുന്നത്. അഞ്ചൽ അഗസ്ത്യക്കോടാണ് ഇത്തരത്തിൽ അപകടം ഉണ്ടായത്. നിയന്ത്രണം വിട്ട കാറ് ഒരു പിക്കപ്പിലും ഒപ്പം സ്കൂട്ടറിലും ഇടിക്കുകയായിരുന്നു. സ്കൂട്ടർ പൂർണ്ണമായും തകർന്നു. സ്കൂട്ടർ യാത്രികരായ രണ്ടുപേരെ ഗുരുതരമായ പരിക്കേറ്റ അഞ്ചൽ ആശുപത്രിയിലേക്ക് മാറ്റി.
ഇറക്കമാണ്, പുറകോട്ട് പോകില്ല.
എന്ന് പറഞ്ഞാൽ റോഡിൻ്റെ മില്ലി മില്ലി നിൽക്കും ഇച്ചിരി ഇങ്ങോട്ട്.
വേണ്ട ഇത്.
മാത്രമാണ് ഇപ്പോൾ നമ്മൾ
രണ്ടുപേരുണ്ടായിരുന്നോ?
ആ കാണുന്ന
സ്വിച്ച് ഓഫ്, കൈ അത് കയറി പൊള്ളും.
ഒരളപ്പം ബാന.
അതെ, പണി കിട്ടും. ചിലപ്പോഴും നല്ലത് പണി കിട്ടും. മലയോര ഹൈവേ അഞ്ചൽ അഗസ്ത്യക്കോട് വാഹനാപകടം ഉണ്ടായിരിക്കുന്നു. നിയന്ത്രണം വിട്ട കാറ് ഒരു
ഈ കാറ് ഓവർടേക്ക് ചെയ്ത് വന്നിട്ട് ആദ്യം അദ്ദേഹത്തിൻ്റെ കൺട്രോൾ അങ്ങ് പോയി. പിക്കപ്പിലിടിച്ചു. പിക്കപ്പിലിടിച്ചതിന് ശേഷം നേരെ വന്ന് ഈ സ്കൂട്ടർ യാത്രനെ ഇടിക്കുകയായിരുന്നു. ഇടിച്ച് അദ്ദേഹം തെറിച്ച് വീണു. ഭാര്യയ്ക്കും അദ്ദേഹത്തിനും വളരെ സീരിയസ് ആയ അപകടം സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൈ അറ്റുപോയിട്ടുണ്ട്, ഒരു കൈ അറ്റുപോയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഫിക്സും വന്നിട്ടുണ്ട്. പെട്ടെന്ന് ഭാര്യയെ ആദ്യം കാറിൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. അതിനുശേഷം ആംബുലൻസ് വന്ന് അദ്ദേഹത്തെയും എത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഇതിൽ സ്കൂട്ടറിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഇപ്പോൾ കാണുന്നത് ജയപ്രകാശ് എന്ന പേരിലാണ് സ്കൂട്ടറിലുള്ള ഡോക്യുമെൻറ്റ്. ഏരൂര് മയിലാടുകുന്ന്.
മയിലാടുകുന്ന്.
അത് സ്കൂട്ടറിൽ ഉണ്ടായിരുന്ന ഡോക്യുമെൻ്റാണ്. അദ്ദേഹമാണോ എന്നുള്ളത് കൃത്യമായി ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്.
ആയിട്ട് പറ്റത്തില്ല. ഈ വാഹനം ഓവർടേക്ക് ചെയ്ത് നിയന്ത്രണം വിട്ട് സ്കൂട്ടറിലും പിക്കപ്പിലും ഇടിക്കുകയായിരുന്നു.
നിയന്ത്രണം വിട്ടു. ഇദ്ദേഹം ഓവർടേക്ക് ചെയ്ത് സെൻട്രലിലൂടെ, റോഡിലെ സെൻട്രലിലായി പോയി. അദ്ദേഹത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയിൽ പിക്കപ്പുമായി കൂട്ടിയിടിച്ചു. പിക്കപ്പിൽ ഇടിച്ച് കൺട്രോൾ പോയി, നേരെ വന്ന് ബൈക്കിൽ ഇടിച്ചു, സ്കൂട്ടറിൽ ഇടിച്ചു. സ്കൂട്ടറുകാർക്ക് വളരെ മാരകമായ അപകടം
പിക്കപ്പ് കയറി വന്നിട്ടാണ് തട്ടിയത്. ഞാൻ ഈ
അദ്ദേഹമാണ് വാഹനത്തിലുണ്ടായിരുന്ന
അതങ്ങനെ തന്നെയാണ് വണ്ടി അങ്ങനെ പറയുന്നത്.
എന്താണ് സംഭവിച്ചത് പറഞ്ഞത്?
അണ്ണൻ പറഞ്ഞത് അതാ ഇനി പറഞ്ഞു.
ലെഫ്റ്റ് സൈഡിൽ തന്നെ വന്നത്. ലെഫ്റ്റ് സൈഡിൽ വന്നപ്പോഴത്തേന് ഈ പിക്കപ്പ് കയറി റോങ് സൈഡിൽ വന്നു. റോങ് സൈഡിൽ വന്ന് പിക്കപ്പിൽ തട്ടിയപ്പോൾ എന്റെ വണ്ടി വലത്തോട്ടായി. അപ്പോഴാണ് ഈ വണ്ടികളെല്ലാം
കൺട്രോളും പോയി. തട്ടിയതോടുകൂടി
ഇദ്ദേഹമാണ് ഈ വാഹനം കാർ ഓടിച്ചിരുന്ന വ്യക്തി. അദ്ദേഹം പറയുന്നത് പിക്കപ്പ് റോങ് സൈഡിൽ വരികയും പിക്കപ്പിൽ തട്ടി സ്കൂട്ടറിൽ ഇടിക്കുമായിരുന്നു.
അണ്ണന്റെ പഞ്ചുള്ളാന്ന്.
ഞാൻ ലെഫ്റ്റ് സൈഡിലേക്ക് കീപ്പ് ചെയ്ത് വന്നേ, പക്ഷേ 60 കിലോമീറ്റർ
തട്ടിയതോടുകൂടി കുഴപ്പമില്ല.
തട്ടിയപ്പോൾ എൻ്റെ വണ്ടി വലത്തായി, വലത്തായപ്പോൾ മറ്റു വണ്ടികളെല്ലാം വന്നു.
അതാണ് പ്രശ്നം. തട്ടുമ്പോൾ നമ്മൾ കൺട്രോൾ പോകും.
SC Sanjay ഖാനാണ് നമ്മളോട് പ്രതികരിച്ചത്.
പിക്കപ്പ് റോങ് സൈഡിൽ സാറേ വന്നേ. പിക്കപ്പ് അതായത് CCTV ഉണ്ടല്ലോ, നോക്കാം. ഞാൻ എൻ്റെ സൈഡിലാണ് ഞാൻ വന്നത്.
ചേട്ടാ, ദൃക്സാക്ഷി ഉണ്ട് ചേട്ടാ.
പിന്നെ ഇടിച്ചത്
ചേട്ടാ, ഇവിടെ കണ്ടോണ്ടിരുന്ന ആൾക്കാരുണ്ട്, കണ്ടോണ്ടിരുന്ന ആൾക്കാരുണ്ട്. ചേട്ടന് കൂടുതലൊന്നും പറയണ്ട, കണ്ടോണ്ടിരുന്ന ആൾക്കാരുണ്ട്. വെറുതെ സംസാരിച്ച് വഷളാവണ്ട, വഷളാവണ്ട കേട്ടോ. ഇയാൾ വേറൊരു വണ്ടിയെ ഓവർടേക്ക് ചെയ്ത് കയറി വന്നതാ.
വിളിക്കാം, പുള്ളിക്കാരെ ഇപ്പോൾ വരും, നമുക്ക് CCTV എടുക്കാം.
താങ്കളൊന്ന് ഇടപെട്ട് ഒന്ന് ചെയ്തു കൊടുക്കും.
കാര്യം കറക്റ്റായിട്ട് അറിയാം, കൃത്യമായി അറിയാം.
CCTV പോകുന്നുണ്ട് എല്ലായിടത്തും. സ്ഥാപനമുണ്ട്. അതെ.
വളരെ വലിയ ഒരു ആക്സിഡൻ്റാണ് ഇവിടെ നടന്നത്. ബൈക്കിക്ക് നല്ല സീരിയസ് ആയിട്ടുള്ള ഇതുണ്ട്. അന്നേരം തന്നെ ആംബുലൻസ് വരികയും ഞങ്ങളെല്ലാം അതിനെ കയറ്റി വിടുകയെല്ലാം ചെയ്തിട്ടുണ്ട്. ബൈക്ക് മുരുകൻകോവിൽ, ഏരൂർ മുരുകൻകോവിലുള്ള ഭാഗത്തുള്ള ബൈക്കാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതേപോലെ തന്നെ പിന്നെ പിക്കപ്പ് ആർച്ചലും പിന്നെ സ്വിഫ്റ്റ് കാർ അഞ്ചലുള്ള കാറുമാണ്. സ്വിഫ്റ്റ് കാറിൻ്റെ ഓണർ അല്ല, ഞങ്ങളിത് അറിഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഓടി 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 വന്നതാണ്.
നിൽക്കുകയായിരുന്നു.
ആംബുലൻസ് വിളിച്ചു, ആൾക്കാരെല്ലാം കയറ്റി വിട്ടിട്ടുണ്ട്. ഇപ്പം ഹോസ്പിറ്റലിൽ എത്തുകയേ ഉള്ളൂ. വിവരങ്ങൾ പൂർണ്ണമായിട്ട് അറിയാൻ കഴിഞ്ഞില്ല.
ഞാൻ വേറൊരു സ്ഥലത്ത് നിൽക്കുമ്പോഴാണ് ഇവിടെ ഒരു അപകടം നടന്നത്. അതറിഞ്ഞ് ഇവിടെ എത്തുകയായിരുന്നു. എത്തിയപ്പോഴത്തേക്ക് ഈ അപകടം പറ്റിയ ആളിനെ മെഡിക്കലിലേക്ക് പോലീസ് വന്ന് എത്തിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. അപകടത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമ്മൾ പോലീസിനെ അന്വേഷിച്ച് കറക്റ്റ് ചെയ്ത് അറിയാൻ പറ്റുള്ളൂ.